ഒരു കുഞ്ഞു കടയുടെ വിശേഷം പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ചേട്ടനും ചേച്ചിയും നാല് മക്കളും ചേർന്ന് നടത്തുന്ന ഒരു കടയാണ്. ഇതാണ് ഇവരുടെ ലോകവും. സുനീഷേട്ടൻ ആദ്യം ലോട്ടറി കടയാണ് തുടങ്ങിയത്. പക്ഷെ നഷ്ടത്തിലായപ്പോൾ അത് തട്ടുകടയിലേക്ക് വഴിമാറി. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ഉള്ളത് ചൂടോടുകൂടി നല്ല ചൂട് പഴംപൊരി, നല്ല ചൂട് ബീഫ്, അതുപോലെ ചൂട് പുട്ട്, ചൂട് ബീഫ്, ഇതെല്ലാം ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഞാനും ഹസ്ബൻഡും നാല് മക്കളും ഇവിടെയാണ് നടത്തുന്നത്. അവർ സ്കൂൾ വിട്ട നേരെ ഇങ്ങോട്ട് വരും. എല്ലാവരും കൂടി ഫുഡ് കഴിച്ചിട്ട് വൈകിട്ട് രാത്രി 10 മണിയോടെ ഞങ്ങൾ വരും. അല്ല, ആദ്യം ലോട്ടറി ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതില്ലാതെ വെള്ളത്തിലേക്ക് മാറി. ഇപ്പോൾ കാലാവസ്ഥയായപ്പോൾ ഞങ്ങൾ വേഗം ചായയിലേക്ക് മാറിയതാണ്. അതുകൊണ്ട് ചായ ഇതെല്ലാം ചൂടോടെ തന്നെ ഞങ്ങൾ ഇട്ട് കൊടുക്കാറുള്ളൂ. ഒന്നും സ്റ്റോക്ക് ചെയ്ത് വെക്കലില്ല. ആർക്ക് എന്താ ആവശ്യം പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ ഇട്ട് കൊടുക്കും. പഴംപൊരി ആയാലും അതെ, ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാറ്. ഇട്ട് വെക്കലില്ല. ചായ അതെ, ആൾ വന്നാൽ ചായ ഇടും, ഇട്ട് വെക്കുന്നില്ല. രാവിലെ 8:30-ക്ക് തുടങ്ങും, രാത്രി 10 മണി വരെ. കഴിക്കാൻ പഴംപൊരി, ബീഫ്, പിന്നെ പുട്ട്, ബീഫ് തന്നെ. ദോശ വേണ്ടവർക്ക് ദോശ അപ്പോൾ കൈയോടെ ഇട്ട് കൊടുക്കും. ചായ, എണ്ണക്കടികൾ.
അപ്പൊ നല്ല സോഫ്റ്റ് പുട്ട്. അപ്പൊ അങ്ങനെ കുഴയ്ക്കാം. എന്ത്?
ആ, ഇത് കോമ്പിനേഷൻ കൊള്ളാം കേട്ടോ.
ലൊക്കേഷൻ പാലക്കാട് നിന്നും മലമ്പുഴ പോകുന്ന റൂട്ടിൽ മാതൃഭൂമി ഓഫീസിന്റെ നേരെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ വന്നാൽ നല്ല ചൂട് പഴംപൊരി, നല്ല ബീഫും ചിരട്ടപ്പുട്ടൊക്കെ കഴിക്കാം. പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം ലൈവായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കിട്ടോളി. നമ്മൾ ചാറ്റ കൊടുക്കാം.
தட்டாமல் போனால் தங்கம் இல்லை.